So hello guys, welcome back. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി കീഴിലെ റെഡിങ് കോഡ് ഏണിംഗ് ആപ്ലിക്കേഷനുമായിട്ടാണ്. ഈ ആപ്പിൽ 2-3 ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് 10-ന്റെ 20-ന്റെ അല്ലെങ്കിൽ 30-ന്റെ റെഡിങ് കോഡ് വരെ സിമ്പിളായി ഏൺ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് അധികം ടൈം കൂടി സ്പെൻഡ് ചെയ്താൽ 100-ന്റെ വരെ റെഡിങ് കോഡ് സിമ്പിളായി നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇതുവരെ ഫ്രീ ഫയർ ഡ്രോപ്പ് എടുക്കാത്തവരും ടോപ്പ് അപ്പ് ചെയ്യാത്തവരും വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി കിടിലൻ റെഡിങ് കോഡ് ഏണിംഗ് ആപ്ലിക്കേഷനാണിത്. ഈ ആപ്പിൽ പറയുകയാണെങ്കിൽ കുറേ അധികം ഫീച്ചേഴ്സ് ഉണ്ട്. നിങ്ങൾക്ക് സിമ്പിളായി തന്നെ കുറേ കോയിൻ ഏൺ ചെയ്ത് 100-ന്റെ 200-ന്റെ റെഡിയും കൂടെ സിമ്പിളായി എടുക്കാവുന്നതാണ്. ആമസോണിലൊക്കെ സാധനം പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇതൊരു കിടിലൻ ഓഫർ തന്നെയാണ്. ഇതിൽ നിങ്ങൾക്ക് ആമസോണിന്റെ കൂപ്പൺ കാർഡ് നിങ്ങൾക്ക് ഫ്രീ ആയി ടോക്കൺ വെച്ച് ക്ലെയിം ചെയ്തെടുക്കാവുന്നതാണ്. അതിനു മുന്നേ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യും, പിന്നെ ആ ലൈക്കും കൂടി അമർത്തിയിട്ട് പിന്നെ ബെൽ ബട്ടൺ കൂടി ഒന്ന് അടിച്ച് പൊട്ടിച്ചേക്ക്. ഞാൻ അധികം പറഞ്ഞില്ല, ഘടിപ്പിക്കുന്നില്ല. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് വിട്ടാലോ. ആപ്പിന്റെ പേര് ക്യാഷ് ബഗ്സ് എന്നാണ്. ഇതിൽ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. ഇതിലൊന്നാണ് ആപ്പ് ടാസ്ക് എന്ന് പറഞ്ഞ ഓപ്ഷൻ. ഇതിൽ പബ് സ്കിൽ എന്ന ഓപ്ഷനിൽ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് അതിൽ പറയുന്ന ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത് നമുക്ക് ഇഷ്ടങ്ങളൊക്കെ കോയിൻസ് ഏൺ ചെയ്യാവുന്നതാണ്. ഇതിലൊരു ആപ്പ് ഡൗൺലോഡ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് 4K അല്ലെങ്കിൽ 16K അല്ലെങ്കിൽ ചെറിയ ചെറിയ ഓഫേഴ്സ് വരെ ഉണ്ട്. അത് ഈസിയായി കംപ്ലീറ്റ് ചെയ്ത് നിങ്ങൾക്ക് ടോക്കൺസ് കുറേ ഏൺ ചെയ്തെടുക്കാവുന്നതാണ്. ഇതിൽ മറ്റൊരു ഓപ്ഷനാണ് ഡെയിലി ലീഡർ ബോർഡ്. ഇതിൽ സിമ്പിളായി നിങ്ങൾക്ക് കയറാവുന്നതാണ്. ഇതിൽ ഫസ്റ്റ് പ്രൈസ് വരുന്നത് 10K കോയിനാണ്. അങ്ങനെ സെക്കൻഡ് പ്രൈസ് 5K. അങ്ങനെ നിങ്ങൾക്ക് ദിവസവും ലീഡർ ബോർഡ് കയറി നിങ്ങൾക്ക് ഇഷ്ടം കണക്ക് കോയിൻസ് ഏൺ ചെയ്തെടുക്കാവുന്നതാണ്. പിന്നുള്ളതാണ് സ്പിൻ വീൽ. 5000 ടോക്കൺ വെച്ച് സ്പിൻ ചെയ്താൽ 100-ന്റെയോ 50-ന്റെയോ റെഡിയും കൂടി ഫ്രീ ആയി കിട്ടാവുന്ന. വാലറ്റ് ടോക്കൺ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് സ്പിൻ ചെയ്യാൻ പറ്റില്ല. 5000 ടോക്കൺ കംപ്ലീറ്റ് ചെയ്ത് നിങ്ങൾക്ക് സ്പിൻ ചെയ്ത് 100-ന്റെ റെഡി കൂടി സിമ്പിളായി എടുക്കാവുന്നതാണ്. ഇതിൽ മറ്റൊരു സംഭവമാണ് സർവേ. ഇതിൽ ഒരു സർവേ കംപ്ലീറ്റ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് 1000 അല്ല 10,000 കോയിൻ വരെ ഈസി ആയിട്ട് കിട്ടുന്നതാണ്. നിങ്ങൾക്ക് ഈസിയായി തോന്നുന്ന സർവേസ് മാത്രം കംപ്ലീറ്റ് ചെയ്യുക. പക്ഷേ ചില സർവേയിലൊന്നും കിട്ടണമെന്നില്ല. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് കിട്ടും, അല്ലെങ്കിൽ നമ്മൾ ആ സർവേന്ന് ഔട്ടാവുന്നതാണ്. ചില സർവേസിൽ നമുക്ക് ശരിക്കും ആവണമെന്നില്ല, അതിൽ നിന്ന് നമുക്ക് പുറത്താവാനും ചാൻസ് ഉണ്ട്. പിന്നെ ഇതിലൊരു മറ്റൊരു സംഭവമാണ് ഇൻവൈറ്റ് ഫ്രണ്ട്സ്. ഒരു ഫ്രണ്ട്സിനെ ഇൻവൈറ്റ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് 500 കോയിൻ തന്നെ കിട്ടുന്നത്. അങ്ങനെ 10 ഫ്രണ്ട്സിനെ ഇൻവൈറ്റ് ചെയ്താൽ നിങ്ങൾക്ക് കുറേ കോയിൻ ഈസിയായി എടുക്കാവുന്നതാണ്. ഇതിൽ മറ്റൊരു സംഭവമാണ് വാച്ച് വീഡിയോ. ഒരു വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് 10 കോയിൻ വെച്ച് കിട്ടും. അങ്ങനെ 10 വീഡിയോ കണ്ടാൽ 100 കോയിൻ, അങ്ങനെ നിങ്ങൾക്ക് കുറേ കോയിൻ കിട്ടുന്നതാണ്. കണ്ടോ, ഈ ഒരു വീഡിയോ കണ്ടാൽ തന്നെ എനിക്ക് 10 കോയിൻ ലഭിച്ചിരിക്കുന്നു. ഇതിൽ മറ്റൊരു സംഭവമാണ് ക്വസ്റ്റ്യൻ. ഇതിൽ ഇവർ പറയുന്ന ടാസ്ക് കംപ്ലീറ്റ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് 30-ന്റെ റണ്ണിങ് കൂടെ ഫ്രീ ആയി കിട്ടാവുന്നതാണ്. പിന്നെ ഡെയിലി ടാസ്ക്. ഇത് ഇവർ പറയുന്ന ഓരോ ക്വസ്റ്റ്യൻസ് കംപ്ലീറ്റ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് 500-ഓ 1000-ഓ കോയിൻ കിട്ടുന്നതാണ്. പിന്നെ ഇതിൽ നമുക്ക് ബിനാൻസിലേക്ക് വിഡ്രോ ചെയ്യാം, അല്ലെങ്കിൽ ആമസോൺ, അങ്ങനെ ഫ്ലിപ്കാർട്ട്, അങ്ങനെ പലതരം ഫീച്ചേഴ്സ് ഇതിൽ അവൈലബിൾ ആണ്. പിന്നെ ഇതിലൊരു ചെറിയൊരു സംഭവമാണ് ഫ്ലിപ്പ് കാർഡ്. ഇതിൽ 1000 കോയിൻ വെച്ച് നമുക്ക് കാർഡ് ഫ്ലിപ്പ് ചെയ്യാവുന്നതാണ്. അതിൽ നിങ്ങൾക്ക് 15-ന്റെ റെഡിയും കോഡ് അല്ലെങ്കിൽ 10-ന്റെ റെഡിയും കോഡ് ഫ്രീ ആയിട്ട് കിട്ടാവുന്നതാണ്. അല്ലെങ്കിൽ 50-ന്റെ റെഡിയും കോഡ് വരെ ഇതിൽ നിന്ന് കിട്ടും. ഇതിലെല്ലാ ആപ്പിലും ഉണ്ടാകുന്ന ഓരോരോ സംഭവമാണ് പ്ലേ ടൈം ഗെയിം. ഇതിൽ 1 മിനിറ്റ് കളിച്ചാൽ തന്നെ നിങ്ങൾക്ക് 10 കോയിൻ, അങ്ങനെ 10 മിനിറ്റ് കളിച്ചാൽ തന്നെ 100 കോയിൻ വെച്ച് കിട്ടും. അങ്ങനെ ഇതിൽ 1 മിനിറ്റ് കളിച്ചാൽ തന്നെ 100 കോയിൻ വരെ കിട്ടുന്നൊരു ഓഫേഴ്സ് വരെ വരാറുണ്ട്. കീടിലെ സംഭവം തന്നെയാണ് പ്ലേ ടൈം ഗെയിം. ഇതിൽ ഈസിക്ക് തന്നെ കുറേ കോയിൻ കിട്ടുന്നതാണ്. ഞാനിതൊരു 10-ന്റെ റെഡിയും കോഡ് ഫ്രീ ആയി എടുക്കുന്നതാണ്. 1000 കോയിൻ വെച്ച് നിങ്ങൾക്ക് 10-ന്റെ റെഡിയും കോഡ് എടുക്കാവുന്നതാണ്. ഇത് ഞാൻ 10-ന്റെ റെഡിയും കോഡ് ക്ലെയിം ചെയ്തു. ഇത് 100% റിയൽ ആപ്പാണ്. ഈ ആപ്പിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. എല്ലാവരും കയറി ഡൗൺലോഡ് ആക്കിക്കോ. നിങ്ങൾക്ക് ഫ്രീ ടൈമിൽ ഇഷ്ടം കണക്ക് റെഡിയും കോഡ് ഏൺ ചെയ്ത് ഫ്രീ ഫയറിലേക്ക് ടോപ്പ് അപ്പ് ചെയ്യാവുന്നതാണ്. ഇത് ഞാൻ 10-ന്റെ റെഡിയും കോഡ് ക്ലെയിം ചെയ്തിട്ടുണ്ട്. ഇനി കോപ്പി ചെയ്തിട്ട് പ്ലേ സ്റ്റോറിൽ പോയി പേസ്റ്റ് ചെയ്യാൻ മാത്രം മതി. ഇത് 50-ന്റെ റെഡിയും കോഡ് ഞാൻ ഈ ആപ്പ് നിന്ന് ഏൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നേരെ പ്ലേ സ്റ്റോറിൽ പോകാൻ റെഡിയും കോഡ് ഓപ്ഷനിൽ പേസ്റ്റ് ചെയ്യുക. ഞാൻ റെഡിയും കോഡ് പേസ്റ്റ് ചെയ്തു. എന്റെ വാലറ്റിലേക്ക് അത് ആഡ് ആവുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.